പുതുപുത്തൻ വസ്ത്രങ്ങളോട് വിസ്മയിപ്പിക്കുന്ന ശേഖരവുമായി ആയൂർ കൊട്ടാരക്കര റോഡിൽ ലാവിഷ് റെഡി കടയ്ക്കൽ വെള്ളാർ വട്ടത്ത് കൗതുകമുണർത്തി ഒരു ന്യൂ ജനറേഷൻ വാഴ കടയ്ക്കൽ പഞ്ചായത്തിൽ കോട്ടപ്പുറം അങ്കണവാടിക്ക് സമീപം വിജയലക്ഷ്മി മന്ദിരത്തിൽ താമസിക്കുന്ന വിജയലക്ഷ്മിയുടെ വസ്തുവിൽ കൃഷി ചെയ്ത വാഴയിലാണ് പരിസരവാസികളിൽ കൗതുകമുണർത്തി വ്യത്യസ്ത രീതിയിൽ വാഴ കുലച്ചത് വാഴത്തോട്ടത്തിലെ ആറുമാസം പ്രായമായ വാഴയിലാണ് ഈ അത്ഭുത പ്രതിഭാസം ഉണ്ടായത് വാഴയുടെ ചുവട്ടിൽ നിന്നും മൂന്ന് ശിഖരങ്ങളിൽ കൂമ്പുകൾ മുളച്ചു കൃഷി ഓഫീസർ ശ്രീജിത്ത് വി പി കൃഷി അസിസ്റ്റന്റ് ദീപു ആർ എസ് എന്നിവർ സ്ഥലം സന്ദർശിച്ചു നിരവധി പേരാണ് ഈ കാഴ്ച കാണുവാൻ ഇവിടെ എത്തുന്നത് വർഷങ്ങളായി കുടുംബത്തിന് വാഴ കൃഷിയുണ്ട് അമ്മയ്ക്ക് വേണ്ടുന്ന എല്ലാ സഹായവും ചെയ്തു നൽകുന്നത് വിദേശത്തുള്ള മകൻ മനോജാണ് വയലിലും കരയിലുമായി വാഴ കൂടാതെ ജൈവ പച്ചക്കറി കൃഷിയും ഈ കുടുംബം ചെയ്യുന്നുണ്ട് അപ്പ ഞാൻ മക്കളെ കർമ്മിച്ച് കാണിച്ചത് മുട്ട കൊടുത്ത് ആണ് എല്ലാരും അറിഞ്ഞത് പിന്നെ വേറെ വാഴ കൃഷിയൊക്കെ ഉണ്ട് വയലില് വാഴ കൃഷിയുണ്ട് തിരുന്നൂറ് വാഴ അവിടെ ഉണ്ട് പച്ചക്കറി പച്ചക്കറി കൃഷിയുണ്ട് പാവലും വയറും ബീൻസും ഉണ്ട്